ഏവർക്കും ശ്രീവത്സം സിൽക്സിന്റെയും ട്രിപ്പിൾ നയൻ ബ്ലെൻഡ് ഫാഷന്റെയും ഹൃദ്യമായ ഓണാശംസകൾ.
pandalam തോന്നല്ലൂർ പാട്ടുപുരക്കാവ് ഭഗവതി ക്ഷേത്രത്തിൽ പുതിയ ദേവസ്വം ഓഫീസ് മന്ദിരത്തിന്റെ ശിലാസ്ഥാപനം നടത്തി. കരയോഗ യൂണിയൻ പ്രസിഡന്റും N S S director board അംഗവുമായ pandalam ശിവൻകുട്ടി ശിലാസ്ഥാപനം നിർവഹിച്ചു. കരയോഗം സെക്രട്ടറി ഗോപിനാഥ പിള്ള, മറ്റ് കരയോഗം ഭാരവാഹികൾ, വനിതാ സമാജം ഭാരവാഹികൾ, കരയോഗ അംഗങ്ങൾ മുതലായവർ പരിപാടിയിൽ പങ്കെടുത്തു. News bureau, Pandalam.
യൂത്തിന്റെ മനസ്സറിഞ്ഞ് വസ്ത്രങ്ങൾ ഒരുക്കുന്ന ചാരുമൂട്ടിലെ ട്രിപ്പിൾ നയൻ ബ്ലെൻഡ് ഫാഷനിൽ നിന്നും രണ്ടായിരം രൂപയ്ക്കോ അതിനു മുകളിലോ പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്നവർക്ക് നേടാം അൻപതിനായിരം രൂപ വില വരുന്ന സ്വർണം സമ്മാനമായി.
ഈ അത്യുഗ്രൻ ഓഫർ ഓഗസ്റ്റ് അഞ്ച് മുതൽ സെപ്റ്റംബർ ഇരുപത് വരെ മാത്രം.
ഏവർക്കും ശ്രീവത്സം സിൽക്സിന്റെയും ട്രിപ്പിൾ നയൻ ബ്ലെൻഡ് ഫാഷന്റെയും ഹൃദ്യമായ ഓണാശംസകൾ.